ഹായ് ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഇറങ്ങി ലഗേജ് പോലും വീട്ടിൽ വെക്കാതെ നമ്മൾ വന്നേക്കുന്ന സ്ഥലമാണ്. ബെഡ്ഷീറ്റ് വാങ്ങിക്കാൻ വന്നിരിക്കുവാണ് ഗായ്സ്. പഞ്ചാബിലിപ്പോൾ തണുപ്പാണ്, ആഹാരമില്ലേലും പഞ്ചാബിൽ ജീവിക്കാൻ പറ്റും, പക്ഷെ കമ്പലില്ലാതെ ജീവിക്കാൻ പറ്റില്ല ഗായ്സ്. ഹണി എന്തേ ഈ വിഷമിച്ച് നിൽക്കുന്നതെന്നറിയാം? അവക്ക് ദാണ്ട് ഈ ഒരു കമ്പലാണ് എടുത്തത്. അവക്ക് ആ കളർ പിടിച്ചില്ല. എന്ത് ചെയ്യാനാ ഗായ്സ്, അവക്കിപ്പോൾ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുക. ഇത് അവിടെ സെലക്ഷനാണ്. ഇതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവളുടെ പിണക്കം കാരണം നമ്മൾ വേറൊരു കളർ സെലക്ട് ചെയ്ത് പിന്നെ കാർപ്പറ്റ് എടുത്തു, നമ്മൾ റജായി എടുത്തു, അങ്ങനെ കുറേ സാധനങ്ങൾ എടുത്ത്. ഇവിടെ ഇവിടെ ബെഡ്ഷീറ്റ് ഉണ്ടാക്കുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. ഇവിടെ എല്ലാ ബെഡ്ഷീറ്റും നല്ല ഹോൾസെയിൽ റേറ്റിന് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ അവിടുന്ന് കുറേ സാധനങ്ങൾ മേടിക്കുകയും ചെയ്തിട്ടുണ്ട്. ദാണ്ടെ ഈ രണ്ടെണ്ണം സെയിം കളർ തന്നെ വേണമെന്ന് പറഞ്ഞ് അവളത് അത് തന്നെ മേടിച്ചു. എന്നിട്ട് അവിടെ നിന്ന് തുള്ളി ചാടി. എന്തുവായാലും അവിടെ ആഗ്രഹം പോലെ അവൾ ആ കളർ എടുത്തില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ.